എസ് എസ് എൽ സി പരീക്ഷയിൽ എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് നേടി മികവ് തെളിയിച്ചിരിക്കുകയാണ് ആലുവ എടയാറിൽ താമസിക്കുന്ന അതിഥി തൊഴിലാളിയുടെ മകളായ സുഷ്മിത രാജ്. തൊഴിലാളികൾ താമസിക്കുന്ന ഒറ്റമുറി വീട്ടിലിരുന്ന് പഠിച്ചാണ് മലയാളത്തിനടക്കം നല്ല മാർക്ക് നേടിയത്. എസ് എസ് എൽ സി പരീക്ഷയിൽ എടയാറിലെ ഇതര സംസ്ഥാനക്കാർക്കിടയിൽ താരമായിരിക്കുകയാണ് എറണാകുളം മുപ്പത്തടത്ത് താമസിക്കുന്ന ഉത്തർപ്രദേശുകാരി സുഷ്മിത രാജ്. മലയാളം ഉൾപ്പെടെ എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് നേടിയാണ് സുഷ്മിത രാജ് വിജയിച്ചിരിക്കുന്നത്. ബിനാനിപുരം സർക്കാർ ഹൈസ്കൂളിലെ വിദ്യാർത്ഥിനിയാണ് സുഷ്മിത. ഉത്തർപ്രദേശിലെ മിർസാപൂരിൽ നിന്ന് എടയാർ വ്യവസായ മേഖലയിലെ കമ്പനിയിൽ ജോലിക്കെത്തിയ രാജിന്റെ നാലു മക്കളിൽ മൂന്നാമത്തെ കുട്ടിയാണ് സുഷ്മിത. ലോഡ്ജ് മുറി പോലുള്ള രണ്ട് മുറികളിലായാണ് ഇവരുടെ താമസം. ഇരുപത്തിനാല് വർഷം മുമ്പാണ് സുഷ്മിത രാജിന്റെ അച്ഛൻ ജോലിക്കായി കേരളത്തിലെത്തിയത്. സുഷ്മിത ജനിച്ചതും വളർന്നതും കേരളത്തിൽ തന്നെയാണ്. ഹിന്ദി, മലയാളം ഭാഷകൾ സുഷ്മിത നന്നായി സംസാരിക്കും. അച്ഛൻ എടയാറിലെ ഒരു കമ്പനിയിൽ കയറ്റിറക്ക് തൊഴിലാളിയാണ്. അമ്മ സരിത സെയിൽസ് ഗേളും. മിടുക്കിയായ വിദ്യാർത്ഥിനിയെ പഠിപ്പിക്കാൻ കഴിഞ്ഞതിൽ അഭിമാനിക്കുന്നുവെന്ന് അധ്യാപകൻ സുനിൽകുമാർ പറഞ്ഞു. കേരളത്തിൽ വന്ന് പഠിക്കാനായതുകൊണ്ടാണ് സുഷ്മിതയ്ക്ക് ഇത്ര മികച്ച വിജയം നേടാനായതെന്നാണ് രാജിന്റെ നാട്ടിലെ ബന്ധുക്കളുടെ അഭിപ്രായം. സാമ്പത്തിക സഹായം ലഭിച്ചാൽ ഡോക്ടറാകാനാണ് സുഷ്മിതയുടെ ആഗ്രഹം.
വിശ്വസിക്കാൻ പറ്റിയില്ല ശരിക്കും പറഞ്ഞാ. ഞങ്ങൾ വിചാരിച്ചു ശരിക്കും എനിക്കൊരു ഉണ്ടായി പ്രതീക്ഷ ഉണ്ടായി A plus full A plus കിട്ടുമെന്ന്, പക്ഷെ ഉറപ്പുണ്ടായില്ല. അപ്പൊ കണ്ടപ്പോ തന്നെ സ്വപ്നമാണെന്ന് വിചാരിച്ച് ആദ്യം അമ്മേനെയാണ് കൊണ്ടുപോയി കാണിച്ചത്. ആരും ഉണ്ടായില്ല. അച്ഛൻ കമ്പനിയിലായിരുന്നു, ചേച്ചി കോളേജിൽ പോയേക്കായിരുന്നു. സഹായിച്ചത് ശരിക്കും പറഞ്ഞ ടീച്ചേഴ്സാണ് സഹായിച്ചത്. നല്ല ക്ലാസ്സൊക്കെ തന്ന്, മോർണിംഗ് ക്ലാസ് ഈവനിങ് ക്ലാസ് നല്ലോണം എക്സ്പ്ലെയിൻ ചെയ്ത് തന്ന്, നല്ലോണം മനസ്സിലാക്കി തന്ന്. പിന്നെ വീട്ടിൽ വന്നിട്ട് ഓൺലൈൻ ക്ലാസ്സൊക്കെ കണ്ട്, പിന്നെ ചേച്ചീനോടൊക്കെ ചോദിച്ച് പഠിച്ച്. എന്താ ഭാവി ഒരു ഡോക്ടർ ആവാനായിട്ടാ ആഗ്രഹം. പക്ഷേ ഡോക്ടർ ആവാൻ പൈസ കൂടുതലാവും, ചിലപ്പോ ഭാവിയിലാവും ലോണൊക്കെ എടുത്തിട്ട് അച്ഛൻ കഷ്ടപ്പെട്ട.